ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാദ്യം വേണ്ടത് അധികം പഴുക്കാത്ത ഏത്തപ്പഴമാണ് വേണ്ടത്. എനിക്ക് കിട്ടിയത് നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. നല്ല പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് നമുക്ക് ഉന്നക്കായുടെ ഷേപ്പ് കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് അധികം പഴുക്കാത്ത ഏത്തപ്പഴമാണ് എടുക്കേണ്ടത്. ആദ്യം നമുക്കിതുപോലെ ഒരു പാത്രത്തിൽ പഴം വെള്ളമൊഴിച്ച് തട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 8 മുതൽ 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുശേഷം ഏത്തപ്പഴം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കാം. ഒരു കപ്പ് തിരികെ തേങ്ങ, ഒരു കപ്പ് ശർക്കര പൊടിച്ചെടുത്തത്. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര എടുക്കാം. പഞ്ചസാരയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നട്ട്സ് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ കാഷ്യൂ നട്ടാണ്. ബദാം ഉണ്ടെങ്കിൽ ബദാമും നിലക്കടല ചേർക്കാം, പിസ്ത ചേർക്കാം. പിന്നെ മുന്തിരി ഉണ്ടെങ്കിൽ, ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു പാനിലോട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം തേങ്ങ ഒന്ന് 2 മിനിറ്റ് വറുത്തെടുക്കാം. അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഏലക്ക കൂടെ ഞാൻ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നട്ട്സും കൂടെ ചേർത്ത് നന്നായിട്ട് വറുക്കാം. ഒരു 2 മിനിറ്റ് വറുത്താൽ മതി. അതിനുശേഷം നമ്മൾ തണുത്ത ഏത്തപ്പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. ചിലർ ഏത്തപ്പഴത്തിൻ്റെ നടുക്കുള്ള കറുത്ത കുരുവില്ലേ, അത് മാറ്റും. ഞാൻ മാറ്റിയിട്ടില്ല, എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് ഉടച്ചെടുത്തത്. അല്ലെങ്കിൽ സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഉടച്ചെടുക്കാം. എന്നിട്ട് കയ്യിൽ എണ്ണ തേച്ചിട്ട് ഒരു ചെറിയ ഉരുള എടുത്ത് നന്നായിട്ട് പരത്തി വയ്ക്കാം. പരത്തിയ ഏത്തപ്പഴത്തിലോട്ട് നമുക്ക് തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം പൊതിഞ്ഞപ്പോൾ മനസ്സിലായി നല്ല ഷേപ്പ് കിട്ടുന്നില്ല. എന്തെന്ന് വെച്ചാൽ നല്ല പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നന്നായിട്ട് വന്നു. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുക്കരുത്.
ആ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പഴം നല്ല വെന്തിട്ടുണ്ട്. പിന്നെ അകത്തുള്ളത് തേങ്ങാക്കൂട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends, take care. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് കൂടെ ഒന്ന് ചെയ്തേക്കണേ.